നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഇന്നാൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കോട്ടുവ വരുന്നത്. അതായത് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കോട്ടുവ വരുന്നതിനെ കുറിച്ച് എല്ലാവർക്കും അത് വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആയിരുന്നു. എല്ലാവരും നല്ലൊരു കമൻറ്റുകളാണ് അതിന് ഒരുപാട് ആളുകൾക്ക് അങ്ങനത്തെ ഒരു അനുഭവം വന്നിട്ടുണ്ടെന്ന് പങ്കുവച്ചു. തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമുക്ക് പ്രാർത്ഥിച്ച് ഇരിക്കുമ്പോൾ നമുക്ക് അശുഭ ചിന്തകൾ, അശുദ്ധമായിട്ടുള്ള ചിന്തകൾ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ നല്ല ചിന്തകൾ നമുക്ക് വരും, അശുഭ ചിന്തകൾ വരും. മറ്റുള്ള ചിന്തകളിലേക്ക് ഏകാഗ്രത ലഭിക്കാതെ നമ്മൾ മറ്റുള്ള ചിന്തകളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നമ്മളുടെ മനസ്സിൽ മാത്രം തെറ്റായ ചിന്തകൾ വരുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. ഒരു പ്രാവശ്യമെങ്കിലും നാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴോ തെറ്റായ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യം കേൾക്കേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടാകും. കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അതായത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നു. നമ്മളിപ്പോൾ ഒരു പീരീഡ്സ് ടൈം, നമുക്ക് ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് പീരീഡ്സ് ടൈം ആകുമ്പോഴാണ്. പീരീഡ്സ് ടൈം കഴിഞ്ഞ് നമ്മൾ 7 രാത്രി കഴിഞ്ഞ് 8-ാമത്തെ ദിവസം തൊട്ട് നമ്മൾ വിളക്ക് കൊളുത്താൻ തുടങ്ങി. വിളക്ക് കൊളുത്താൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു മടിയും അലസതയും ഒക്കെയാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ 7 ദിവസം വിളക്ക് കൊളുത്താതെ ഇരുന്നത് കൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ക്ഷമാപണ മന്ത്രത്തോടു കൂടി നമ്മൾ വീണ്ടും വിളക്ക് കൊളുത്തി പഴയതുപോലെ തന്നെ നമ്മൾ ആരംഭിക്കും. എന്നാൽ നമുക്ക് മറ്റുള്ള രീതിയിലുള്ള തടസ്സങ്ങളാണ് വന്നുകൊണ്ടിരിക്കുക. അതായത് നമ്മളെ വിളക്ക് കൊളുത്താൻ പറ്റാത്ത രീതിയിലാക്കിക്കളയും, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞ് നമ്മൾ ആക്കിക്കളയും. അപ്പോൾ അതിൽ നമ്മൾ വീഴാതെ നമ്മൾ പൂർവാധികം ശക്തിയോടെ തന്നെ എന്ത് ചെയ്യണം? വിളക്ക് കൊളുത്തണം. ഇഷ്ടദേവതകൾ നമ്മളെ പരീക്ഷിക്കും. ഇപ്പോൾ നിങ്ങൾ ഒരു കൃഷ്ണ ഭഗവാന്റെ ഭക്തയാണ്, അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ഭക്തയാണ്, ശിവഭഗവാന്റെ ഭക്തയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഭക്തിയാണ്. അപ്പോൾ ഈ ഏത് ദേവഗണമായാലും ഏത് ദേവതകളായാലും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു മൂർത്തിയെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ മൂർത്തിക്ക് നമ്മളെ ഒന്ന് പരീക്ഷിക്കണം എന്നൊരു തോന്നൽ വരും. അതായത് നമ്മൾക്ക് പല രീതിയിലുള്ള തടസ്സങ്ങൾ തരുമ്പോൾ നമ്മൾ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ, അതോ നമ്മൾ ആ ഒരു തടസ്സത്തിൽപ്പെട്ട് മടിപ്പെട്ട് അല്ലെങ്കിൽ വിഷമിച്ച് നമ്മൾ മാറി നിൽക്കുമോ? നമ്മളെ വീണ്ടും വീണ്ടും ശക്തിപ്പെടുത്താൻ വേണ്ടി പല രീതിയിലുള്ള ചിന്തകളും കോട്ടുവായും കണ്ണുനീരും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് തരും. ഇനി ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. ഒരു മുനി ഒരു ആശ്രമത്തിൽ നല്ല ഒരു സ്വഭാവമുള്ള മുനിയാണ്. അപ്പോൾ ഒരു കുട്ടി ആ ആശ്രമത്തിൽ വന്ന് ജോയിൻ ചെയ്തു. അതായത് ഗുരുകുല വിദ്യാഭ്യാസത്തിന് വേണ്ടി വന്ന് ജോയിൻ ചെയ്തു. കുട്ടിക്ക് വേണ്ട വിധേനെ പഠിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ മറ്റുള്ള ഗുരുനാഥന്മാരും കുട്ടികളുമൊക്കെ ഈ കുട്ടിയെ വല്ലാത്ത രീതിയിൽ കളിയാക്കുന്നു. വളരെ മ്ലേച്ഛമായ രീതിയിൽ കളിയാക്കുന്നു, പരിഹസിക്കുന്നു. കുട്ടി വീണ്ടും വിഷമത്തിലേക്ക് കടക്കുന്നു. ആകെ ഒരു ആശ്രയം എന്ന് പറയുന്നത് ഈ ഒരു ഗുരുനാഥനേ ഉള്ളൂ. ഈ നല്ല സ്വഭാവമുള്ള ഒരു ഗുരുനാഥൻ മാത്രമേ ആശ്രയമുള്ളൂ. മറ്റുള്ള ഗുരുനാഥന്മാർക്ക് നല്ല സ്വഭാവമാണ് എങ്കിൽ പോലും അവർ പഠിക്കാത്ത കുട്ടിയെ കൂടി കൂടെ കൂട്ടി അതിനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാം എന്ന് നോക്കുകയല്ലാതെ അവരെ മറ്റു പഠിക്കുന്ന കുട്ടികളുടെ കൂടെ കൂടി ഈ കുട്ടിയെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഗുരുനാഥൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഗുരുനാഥ, എനിക്ക് ഈ ആശ്രമത്തിൽ വിദ്യ അഭ്യസിക്കണ്ട, എന്നെ പറഞ്ഞു വിടൂ, ഞാൻ വേറെ ഏതെങ്കിലും ഒരു ഗുരുകുലത്തിൽ പോയി അവിടെ ചേർന്ന് ഞാൻ പഠിച്ചോളാം. എന്നെ ഇവിടെ എല്ലാവരും പരിഹസിക്കുന്നു, അതുപോലെ മറ്റുള്ള ഗുരുനാഥന്മാരെന്നെ പരിഹസിക്കുന്നു, എനിക്ക് വളരെയധികം പ്രയാസം തോന്നുന്നു, എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് ഇവിടുന്ന് പോവണം. അങ്ങനെ വളരെ നിർബന്ധിച്ചു കൊണ്ടിങ്ങനെ പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ ഗുരുനാഥൻ പറഞ്ഞു, ശരി, നീ പൊയ്ക്കോ. ഗുരുനാഥൻ കുറേ ഉപദേശിച്ചു കൊടുക്കും, അങ്ങനെയല്ല ഇങ്ങനെയാണ്, അതുകൊണ്ട് നീ കുറേയൊക്കെ നിൽക്കുക, അങ്ങനെ ഇങ്ങനെ പറയും. പക്ഷെ പറയും ഈ കുട്ടി കേൾക്കില്ല. അപ്പോൾ ഗുരുനാഥൻ പറയും, ശരി, നീ ഞാൻ പറയുന്ന ഒരു കാര്യം നീ ചെയ്യുകയാണെങ്കിൽ നീ ഇവിടെ നിന്നുകൊള്ളൂ, നീ ആദ്യം അത് ചെയ്യൂ, എന്നതിന് ശേഷം നിന്നെ ഞാൻ പറഞ്ഞു വിടാം എന്ന് പറയും. അപ്പോൾ ആ കുട്ടി പറയും, ശരി ഗുരുനാഥ, ഗുരുനാഥൻ പറയുന്നത് പോലെ ഞാൻ ചെയ്യാമെന്ന് പറയും. എന്നിട്ട് പറയും, നീ അകത്ത് പോയി ഒരു സ്പൂൺ നിറയെ എണ്ണ എടുത്ത് കൊണ്ടുവരൂ എന്ന് പറയും. അങ്ങനെ ആ കുട്ടി സ്പൂണിൽ നിറയെ എണ്ണ എടുത്ത് കൊണ്ടുവരും. എന്നിട്ട് ഗുരുനാഥൻ പറയും, നീ ഈ ആശ്രമം മുഴുവനും ഈ ഒരു സ്പൂൺ എണ്ണ കയ്യിൽ പിടിച്ചുകൊണ്ട് കറങ്ങി എൻ്റെ അടുത്തോട്ട് വരൂ എന്ന് പറയും. ഒരു തുള്ളി പോലും നിലത്ത് വീഴരുത്, വീണാൽ നിന്നെ എനിക്ക് പറഞ്ഞു വിടാൻ പറ്റില്ല, വീഴാതെ നീ പോയി കൊണ്ടുവരണം എന്ന്, അതായത് സ്പൂണിൽ എണ്ണ കൊണ്ടുവരണം എന്ന് ഗുരുനാഥൻ പറയും. കുട്ടി ഈ ആശ്രമം മുഴുവൻ ചുറ്റി ഗുരുനാഥൻ്റെ അടുത്തേക്ക് എത്തും. ഒരു തുള്ളി പോലും എണ്ണ നിലത്ത് വീഴാതെ വളരെ സക്സസ് ആയിട്ട് തന്നെ ഈ ഒരു പ്രവൃത്തി ആ കുട്ടി പൂർത്തിയാക്കും. അപ്പോൾ ഗുരുനാഥൻ ചോദിക്കും, നീ ഇത് വളരെ നല്ല രീതിയിൽ പൂർത്തിയാക്കിയല്ലോ, ഇത് എങ്ങനെ സംഭവിച്ചു? നീ ഇങ്ങനെ ആശ്രമം ചുറ്റുന്നത് കണ്ട് നിന്നെ അവർ കളിയാക്കുന്നു, നിന്റെ മറ്റുള്ള ഗുരുനാഥന്മാർ നിന്നെ കളിയാക്കി ചിരിക്കുന്നു, നിന്റെ കൂടെ ഗുരുകുല വിദ്യാഭ്യാസത്തിൽ കൂടെയുള്ള കുട്ടികൾ നിന്നെ കളിയാക്കുന്നു, പരിഹസിക്കുന്നു, എന്നിട്ട് പോലും ഒരു തുള്ളി എണ്ണ പോലും നിന്റെ കയ്യിൽ നിന്ന് വീഴാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഗുരുനാഥൻ ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞ മറുപടിയാണ്, ഗുരുനാഥ, ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ല, എൻ്റെ ശ്രദ്ധ മുഴുവൻ എണ്ണയിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിൽ മാത്രം മുഴുകുക. നമ്മളുടെ ചുറ്റുപാട് നെഗറ്റീവ് അന്തരീക്ഷമുണ്ടാകും, നെഗറ്റീവ് ആളുകളുണ്ടാകും. ഒരു വീട്ടിൽ തന്നെ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല.
വിശ്വാസമുള്ളവരും വിശ്വാസമില്ലാത്തവരും ഉണ്ടാകും. അതുകൊണ്ട് നെഗറ്റീവ് അന്തരീക്ഷം ഉണ്ടെങ്കിലും നമ്മളത് പോസിറ്റീവ് ആക്കി എടുക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മളുടെ മിടുക്ക് എന്ന് പറയുന്നത്. ആ ഗുരുനാഥന്റെ ഉപദേശം, ആ ഗുരുനാഥന്റെ വാക്കുകൾ ആ കുട്ടിയുടെ കണ്ണു തുറന്നു. പിന്നെ ഒരിക്കൽ പോലും ആ കുട്ടി വീട്ടിലേക്ക് പോകണമെന്നോ അല്ലെങ്കിൽ മറ്റൊരു ഗുരുകുലത്തേക്ക് പോകണമെന്നോ പറഞ്ഞിട്ടില്ല. വിദ്യാർത്ഥിക്ക് മനസ്സിലായി, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്താൽ, ഞാൻ അതിനകത്ത് മുഴുകി ചെയ്താൽ, മറ്റുള്ളവർ കളിയാക്കിയാൽ ഞാൻ എങ്ങനെ അത് കേൾക്കാനാണ്? ഇതുപോലെ ഭഗവാന് നമ്മൾ മറുപടി കൊടുക്കേണ്ടത്. ഭഗവാൻ നമ്മളെ പരീക്ഷിക്കട്ടെ, പക്ഷേ നമ്മൾ ആ പരീക്ഷണത്തിന് വിധേയനാകാൻ നിന്നു കൊടുക്കരുത്. നമ്മൾ ഒരു കാരണവശാലും അശുഭ ചിന്തകൾ വരാൻ നമ്മൾ സമ്മതിക്കരുത്. അതിന് നമ്മൾ അശുഭ ചിന്തകൾ വരാതിരിക്കണമെങ്കിൽ കാമം, ക്രോധം, ലോഭം, മോഹം ചിന്തകൾ സ്വാഭാവികമാണ്. നമുക്ക് ഈ ചിന്തകളൊക്കെയുള്ള ഒരു മനുഷ്യന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ഭവിക്കും, ഇങ്ങനെയുള്ള ചിന്തകൾ വന്നു ഭവിക്കും, കോട്ടുവാ വരും, അതുപോലെ മടി വരും, അലസത വരും, ക്ഷീണം വരും, കണ്ണുനീർ വരും, പ്രാർത്ഥന മുടക്കാൻ വേണ്ടി പല കാര്യങ്ങളും വരും. ഇനി ഒന്നുമില്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ് എന്നെങ്കിലുള്ള ചിന്ത വരും. അപ്പോൾ ഇങ്ങനെ എനിക്കെന്നും പ്രാർത്ഥിച്ചാൽ വിഷമം തന്നെ, പിന്നെ ഞാൻ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ള ചിന്തകൾ വരും. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ നെഗറ്റീവ് ചിന്തകൾ മാറ്റി വളരെ പോസിറ്റീവ് ചിന്തകൾ കൊടുത്ത് വളരെ നല്ല രീതിയിൽ, അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്ന അന്തരീക്ഷം വളരെ നല്ല രീതിയിൽ പോസിറ്റീവ് ആക്കിയെടുക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒരു കർപ്പൂരം കൊളുത്തിക്കൊണ്ട്, നിങ്ങൾ കർപ്പൂരം ചില്ലറയായിട്ട് കരുതരുത്. കർപ്പൂരം എന്ന് പറഞ്ഞാൽ ഒരു കർപ്പൂരം മതി, നമ്മളുടെ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയെയും കളയും. ഒരു കർപ്പൂരം കത്തിച്ച് വെച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ, നിങ്ങളുടെ പ്രാർത്ഥന മുടങ്ങില്ല. അവിടെ നിങ്ങൾ ഇരിക്കുന്ന അത്രയും ഭാഗം വളരെയധികം പോസിറ്റീവ് എനർജി ആയിരിക്കും. നിങ്ങൾക്ക് ഉറക്കം വരില്ല. കാരണം എന്താണ്? വളരെയധികം പോസിറ്റീവ് എനർജി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വൃത്തിയില്ലാത്ത ഡ്രസ്സ് ധരിക്കരുത്, കുളിക്കാതെ ഇരുന്ന് പ്രാർത്ഥിക്കരുത്. ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് വളരെ വൃത്തിയോടുകൂടി പാൻറ്റീസ് ധരിക്കണം. നിർബന്ധമായിട്ടും പാൻറ്റീസ് ധരിച്ചുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഇന്ദ്രിയ സുഖങ്ങളെ നമ്മൾ വേറെടുത്തിക്കൊണ്ട് നമ്മൾ ആ ഒരു ആത്മീയ ചിന്തകളിലേക്ക് പോയിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. തീർച്ചയായിട്ടും പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഭംഗം വരുന്നത്. അതുകൊണ്ട് ഈശ്വരനിലേക്ക്, ഭഗവാനിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട് പ്രാർത്ഥന മുടക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളത് മനസ്സുകൊണ്ട് അത് ഇഗ്നോർ ചെയ്യുക, മറക്കുക, അത് അവോയ്ഡ് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അവഗണിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകുക. നിങ്ങൾ എന്ത് ലക്ഷ്യത്തിലേക്കാണോ പ്രാർത്ഥിക്കുന്നത് ആ ലക്ഷ്യം നിങ്ങൾ നിറവേറ്റാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നിങ്ങളൊരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് 4-5 ദിവസം കഴിയുമ്പോൾ മുടങ്ങിപ്പോകുന്നു. നിങ്ങൾ അതിലേക്ക് നിങ്ങളുടെ ആ ഒരു ദൗത്യത്തിലേക്ക് നിങ്ങൾ എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പൂർവാധികം ശക്തിയോടെ നമ്മൾ എന്ത് ചെയ്യണം? മുടക്കം വരാതെ നമ്മളത് ചെയ്ത് പൂർത്തീകരിക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.